ബഹ്റൈന്റെ മണ്ണിലും സ്വദേശിവൽക്കരണം കൊണ്ടുവരണമെന്ന നിർദ്ദേശം അംഗീകരിച്ചിരിക്കുകയാണ് bahrain പാർലമെന്റിൽ. പൊതുമേഖലയിലും സ്വകാര്യ മേഖലയിലും സ്വദേശിവൽക്കരണത്തിനുള്ള നിർദ്ദേശമാണിപ്പോൾ അംഗീകരിച്ചിരിക്കുന്നത്. രാജ്യം പ്രവാസി തൊഴിലാളികളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും ബഹ്റൈനി പൗരന്മാർക്ക് മികച്ച തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും അതുവഴി തൊഴിലില്ലായ്മ കുറയ്ക്കേണ്ടതിന്റെയും ആവശ്യകതകളെ ഉന്നയിച്ചായിരുന്നു എംപിമാർ നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. അവിദഗ്ധ പ്രവാസി തൊഴിലാളികൾക്ക് പകരം സെക്കൻഡറി സ്കൂൾ യോഗ്യതയുള്ള ബഹ്റൈനി തൊഴിലന്വേഷകരെ നിയമിക്കണമെന്ന ആവശ്യമായിരുന്നു എംപിമാരുടേത്. സ്വകാര്യവൽക്കരണത്തിന്റെ പ്രാധാന്യത്തെ ചൂണ്ടിക്കാട്ടിയ MP Muneer Suroor 6000-ലധികം പൗരന്മാർ നിലവിൽ രാജ്യത്ത് തൊഴിൽ അന്വേഷിക്കുന്നുണ്ടെന്നും എന്നാൽ കുറഞ്ഞ വൈദഗ്ധ്യം ആവശ്യമുള്ള പല മേഖലകളിലും വിദേശി തൊഴിലാളികളാണ് ജോലി ചെയ്യുന്നതെന്നും ചൂണ്ടിക്കാട്ടി. ഈ അവസ്ഥയ്ക്ക് സർക്കാർ നടപടികളിലൂടെ തന്നെ മാറ്റം കാണണമെന്നും അദ്ദേഹം പറഞ്ഞു. വൈദഗ്ധ്യമില്ലാത്തതും അർദ്ധ വൈദഗ്ധ്യമുള്ളതുമായ ജോലികളിൽ വിദേശ തൊഴിലാളികളെ മാറ്റി സ്വദേശികളെ നിയമിക്കണമെന്നാണ് നിർദ്ദേശം പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. ഒരു ജോലിയിൽ വിദേശികളെ പരിഗണിക്കുന്നതിന് മുമ്പ് സ്വദേശികൾക്ക് യോഗ്യതയുണ്ടോ എന്ന് പരിശോധിക്കണമെന്നും വിദഗ്ധരല്ലാത്ത പ്രവാസികളുടെ തൊഴിൽ വിസ പുതുക്കുന്നത് സംബന്ധിച്ച കാര്യങ്ങളിൽ കർശന നിബന്ധനകൾ നടപ്പാക്കണമെന്നും എംപിമാർ ആവശ്യപ്പെട്ടു. അത്യാവശ്യ സേവന മേഖലകളിൽ bahrain പൗരന്മാർക്ക് തൊഴിൽ ലഭിക്കുന്നതിന് മുൻഗണന ഉറപ്പുവരുത്തുന്നതിലൂടെ യുവജന തൊഴിലില്ലായ്മ കുറയ്ക്കുക, വർദ്ധിച്ചു വരുന്ന വിദേശ തൊഴിലാളികളുടെ എണ്ണം തടയുന്നതോടൊപ്പം തൊഴിൽ മേഖലയിലെ അവരുടെ വ്യാപനത്തെ കുറയ്ക്കുക, സാമ്പത്തിക തകർച്ചയെ തടയുക എന്നീ ലക്ഷ്യങ്ങളും മുന്നോട്ട് വെക്കുന്നു. ബഹ്റൈനികൾക്ക് മുൻഗണന നൽകുന്ന തരത്തിൽ സർക്കാർ സ്ഥാപനങ്ങളിലെ നിയമപ്രക്രിയ ഇതിനകം തന്നെ രൂപപ്പെടുത്തിയിട്ടുണ്ടെന്ന് സിവിൽ സർവീസ് കമ്മീഷൻ പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. പൊതുസ്ഥാപനങ്ങളിൽ വിദേശ അപേക്ഷകരെ പരിഗണിക്കുന്നതിന് മുമ്പ് യോഗ്യരായ bahrain ഉദ്യോഗാർത്ഥികൾക്ക് പരിഗണന നൽകണമെന്നും യോഗ്യതയുള്ള bahrain ഉദ്യോഗാർത്ഥികൾ ലഭ്യമല്ലാത്തപ്പോൾ മാത്രമേ വിദേശ തൊഴിലാളികളെ നിയമിക്കാൻ അനുമതിയുള്ളൂവെന്നും അദ്ദേഹം അറിയിച്ചു. നിർദ്ദേശം അവലോകനത്തിനും തുടർ അനുമതികൾക്കുമായി മന്ത്രിസഭയിലേക്ക് അയച്ചിട്ടുണ്ട്.